ജില്ലയിലെ വിരമിച്ച അധ്യാപകർ രൂപം നൽകിയ ഷെൽട്ടർ ചാരിറ്റബിൾ സൊസൈറ്റി നൽകി വരുന്ന സാഫല്യം സ്കോളർഷിപ്പിന്റെ ഈ വർഷത്തെ വിതരണം ഒക്ടോബർ അഞ്ചിന് നടക്കും. രാവിലെ പത്തിന് ജില്ലാ കളക്ടർ വി ആർ വിനോദ് വിതരണോദ്ഘാടനം നിർവഹിക്കും. മലപ്പുറം എം എസ് പി കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന പരിപാടിയിൽ ഷെൽട്ടർ സെക്രട്ടറി പി വി സേതുമാധവൻ സ്വാഗതം പറയും. പ്രസിഡന്റ് പരമേശ്വരൻ അധ്യക്ഷനാകും. എം ജെ ശ്രീചിത്രൻ മുഖ്യപ്രഭാഷണം നടത്തും. ടി രത്നാകരൻ, വി കെ രാജേഷ് എന്നിവർ ആശംസകളും നേരും. ഇ എം നാരായണൻ നന്ദിയും പറയും. ഈ വർഷം നൂറ്റിനാല് കുട്ടികളാണ് സ്കോളർഷിപ്പിന് അർഹത നേടിയത്.
കഴിഞ്ഞ എട്ട് വർഷമായി നാനൂറ്റി അൻപത്തി അഞ്ച് കുട്ടികൾക്കായി നാൽപ്പത്തി ആറായിരത്തിൽ നാൽപ്പത്താറ് ലക്ഷത്തി അയ്യായിരം രൂപ നാൽപ്പത്താറ് അൻപത്താറ് ലക്ഷത്തി അയ്യായിരം രൂപ അൻപത്താറ് ലക്ഷത്തി അയ്യായിരം രൂപ വിതരണം ചെയ്ത് കഴിഞ്ഞു. ശരാശരി പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ എടുത്ത് ഒരു കുട്ടിക്ക് കൊടുക്കുന്ന രൂപത്തിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് കൂടുതൽ വർദ്ധിപ്പിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ ഫണ്ടിങ് മലപ്പുറം ജില്ലയിലെ ഈ അധ്യാപകരിൽ നിന്ന്, ഷെൽട്ടർ അംഗങ്ങളിൽ നിന്ന് പരമാവധി ശേഖരിക്കുന്ന രീതിയിലാണ് അതിൻ്റെ ഫണ്ടിങ് നടക്കുന്നത്. ഇത് കൂടാതെ ഷെൽട്ടർ ഒട്ടേറെ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ അതിലുണ്ട്. സാമൂഹ്യ രംഗത്ത് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന, സാധാരണ മനുഷ്യർക്കടക്കം പ്രയാസമുണ്ടാകുന്ന എല്ലാ രംഗങ്ങളിലും ഷെൽട്ടറിൻ്റെ ഇടപെടലുണ്ടായിട്ടുണ്ട്.
News bureau, Malappuram.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടി ടി സി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, പത്തു വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: A B C academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.